തില്ലങ്കേരി പഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂൾ മുണ്ടച്ചാലിൽ പ്രവർത്തനം ആരംഭിച്ചു. അരക്കോടിയിലധികം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക. അവർക്ക് പലതരത്തിലുള്ള കഴിവുകളുണ്ട്. അത് പരിപോഷിപ്പിച്ച് അവരെ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. ഇപ്പൊ നിങ്ങൾ അതിനുള്ളിൽ കയറി കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ നല്ല സൗകര്യങ്ങളോടുകൂടിയ, മികച്ച സജ്ജീകരണങ്ങളോട് കൂടിയിട്ടുള്ള ബഡ്സ് സ്കൂളാണ് ആരംഭിച്ചിട്ടുള്ളത്. അതിന് കൈകോർത്ത ഗ്രാമപഞ്ചായത്തിനെയും ജില്ലാ പഞ്ചായത്തിനെയും അതുപോലെ കുടുംബശ്രീയെയും പിന്നെ ഭൂമി സൗജന്യമായി നൽകിയ ഡോക്ടർ സലീം, അദ്ദേഹത്തെയും ഞാൻ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. ഒരു കെട്ടിടം മാത്രമല്ല, കെട്ടിടത്തിനകത്ത് നല്ല സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കി, ആധുനികമായ സജ്ജീകരണങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് കേരളത്തിന്റെ ഒരു പ്രത്യേകത. തില്ലങ്കേരി പോലൊരു നാട്ടിൻപുറത്ത് പോലും ഭിന്നശേഷിക്കാർക്ക് ആധുനിക സൗകര്യങ്ങളുള്ള ഒരു ബഡ്സ് സ്കൂൾ വരുന്നു എന്നത് കേരള മാതൃകയുടെ പ്രത്യേകത. ഇതാണ് ഈ നവകേരളം എന്ന് പറഞ്ഞാൽ.
പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും 67,49,400 രൂപ ചെലവിലാണ് മനോഹരമായ കെട്ടിടം നിർമ്മിച്ചത്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആവശ്യമായ ഉപകരണങ്ങൾക്കായി കുടുംബശ്രീ ജില്ലാ മിഷൻ 25 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഇതിൽ 12.5 ലക്ഷം രൂപ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്കായുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കഴിഞ്ഞു. ഡോക്ടർ സലീം സൗജന്യമായി വിട്ടു നൽകിയ 15 സെന്റ് സ്ഥലത്താണ് സ്കൂൾ കെട്ടിടം നിർമ്മിച്ചത്. കെ കെ ശൈലജ എംഎൽഎ ഓൺലൈനിലൂടെ അധ്യക്ഷയായി. തില്ലങ്കേരി പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ടി.വി. നിതിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി, വൈസ് പ്രസിഡന്റ് അണിയേരി ചന്ദ്രൻ, ജനപ്രതിനിധികളായ P Saneesh, K V Asha, P K Ratheesh, V Vimala, K V Rajan, N Manoj, Ramani Minni, C Naseema, ജില്ലാ mission assistant coordinator P O Deepa, CDS chairperson M Sheela, P K Muhammad, K A Shaji, P P Subhash, Muraleedharan Kaitheri, Pradeepan Puthalath, K V Ali, Devadas Moorkoth, Dineshan പാറയിൽ എന്നിവർ സംസാരിച്ചു. തില്ലങ്കേരി കുടുംബശ്രീ ഐഎഫ്സിയുടെ മൂന്നാമത്തെ ഉൽപ്പന്നം നിറവ് പുട്ടുപൊടിയുടെ ഉദ്ഘാടനവും മന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. Gramika news, Mattannur.